Chithini ഒരുപാട് എക്സ്പെക്ടേഷൻ, നമ്മൾ ഈ പ്രൊമോഷനൊക്കെ കഴിഞ്ഞ സമയത്ത് നമ്മൾ ഉടനെ പ്രേക്ഷകരിലേക്ക് എത്തുമെന്നുള്ള പ്രതീക്ഷിച്ച് കുറച്ച് ഡിലേ ആയതായിരുന്നു. അതിന്റെ ഇടയ്ക്കാണ് ബ്ലഡും മുരനെല്ലാം വന്നത്. അപ്പം എത്രത്തോളം എക്സ്പെക്ടേഷൻ, കാരണം ചിത്തിനിയുടെ കൂടെ തന്നെ ഒരുപാട് ചിത്രങ്ങൾ ഇറങ്ങുന്നുണ്ട്. അപ്പം എങ്ങനെ ഏത് വിജയിക്കും എന്നുള്ള പേടിയുണ്ടോ?
എനിക്കങ്ങനെ ജീവിതത്തിൽ ഒന്നിനെ കുറിച്ചൊരു പേടിയില്ല. അതായത് സംഭവിക്കാനുള്ളത് സംഭവിക്കും, അത് സംഭവിച്ചേ തീരൂ, അത് സംഭവിച്ചിരിക്കും എന്ന് ഭഗവത്ഗീതയുടെ ആപ്തവാക്യമാണ് എൻ്റെ ഇത്. ഇപ്പോൾ ഇത് ചോദിക്കുന്നതിന് മുമ്പ് ഒരു കാര്യം, അല്ല, I mean ചോദിക്കുന്നതോടൊപ്പം ഒരു കാര്യം കൂടെ പറയാം. അപ്പൊ അമിത് തന്നെ പറഞ്ഞു, ഈ അമിത്തിന്റെ അതായത് ആദ്യത്തെ ഷോട്ട് തൊട്ട് ഏതാണ്ട് ലാസ്റ്റ് വരെ അങ്ങോട്ട് നിറഞ്ഞു നിൽക്കുവാണ് അമിത്, I mean Amit. പക്ഷെ ഇത്രയും അതായത് വളരെ വ്യത്യസ്തങ്ങളായ ഒരുപാട് ഭാവങ്ങൾ, റൊമാൻറ്റിക് നായകനാണ് അതിനകത്ത്. ഇതിനു മുമ്പ് ഒരിക്കലും ഒന്നിലും കാണാത്ത രീതിയിലുള്ള അഭിനയം. ഇത് കണ്ടവരൊക്കെ അയ്യോ ഇത് അമിത് എന്ത് ഇതായിരിക്കുന്നു എന്ന് പറയുന്നതാണ്. മറ്റുള്ള പലതിൽ നിന്നും അത് നമുക്കതൊരു വലിയ ഇതാണ്. കാരണം ഒരു നായകൻ, ത്രൂ ഔട്ടുള്ള ഒരു നായകന്. അതുപോലെ തന്നെ ഈ മോക്ഷയൊക്കെ ആണെന്നുണ്ടെങ്കിൽ കഴിഞ്ഞ അതിൽ തെളിയിച്ചതാണ്. അതേപോലെ തന്നെ കാരണം ഇതിലും അതിനേക്കാൾ ഒത്തിരിയൂടെ എന്താ പറയുന്നത്, ഇത്തിരിയൂടെ ആഴത്തിലുള്ള റോളാണ്. പിന്നെ ഇവര് രണ്ടുപേരും തീർച്ചയായിട്ടും അതേപോലെ തന്നെ ഇപ്പൊ ആയാലും മാരുതി ആയാലും രണ്ടുപേരും നല്ല രീതിയിൽ ചെയ്തിട്ടുണ്ട്. അപ്പോ ഇതിൻ്റെ എല്ലാ സാങ്കേതികമായ ജോലികൾ ചെയ്തിട്ടുള്ള ഓരോരുത്തരും, നമ്മുടെ രതീഷ് ആയാലും ജോൺകുട്ടി ആയാലും, ഇപ്പൊ കഥയുടെ തന്നെ ഇപ്പൊ ആദ്യം അദ്ദേഹത്തിന് ഉള്ള ഒരു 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 എന്ന് പറഞ്ഞാൽ ആദ്യം തന്നെ എല്ലാം എഴുതി എൻ്റെ കൊണ്ടങ്ങ് ഏൽപ്പിച്ചു. പിന്നെ ഉത്തരവാദിത്തം എൻ്റെ മുകളിലിട്ടു. അപ്പോ അതുകൊണ്ട് എനിക്ക് കൂടുതൽ ഉത്തരവാദിത്തം ഏറ്റെടുക്കേണ്ടി വന്നു. പിന്നെ ബാക്കിയുള്ള അതിനകത്ത് നമ്മളിപ്പോ രഞ്ജിൻ്റെ ഇതിന്റെ മ്യൂസിക്കിനെ കുറിച്ച് പ്രത്യേകം എടുത്ത് പറയേണ്ടതാണ്. അദ്ദേഹം ഈ ഇപ്പോൾ ശൈലനന്ദിനി എന്നൊക്കെ പറയുന്നതൊക്കെ എന്ന് പറയുന്നത് നമുക്ക് വളരെ എന്താ പറയുന്ന ഒരു നമുക്ക് ഒരുപക്ഷെ എനിക്ക് എങ്കിലും തോന്നിയിട്ടുണ്ട് അതിശയകരമെന്ന് തോന്നുന്ന രീതിയിൽ അതിൻ്റെ ലിറിക്സും അതുപോലെ തന്നെ സന്തോഷ് ശർമ്മ സാൻസ്ക്രിറ്റിലാണ് അതായത് എഴുതിയേക്കുന്നത്. അതായത് മലയാളത്തോട് വളരെയധികം സാദൃശ്യമുള്ള സാമ്യമുള്ള ഇതാണ്. അത് വളരെ ഭംഗിയായിട്ട് രീതിയിൽ ചെയ്തിട്ടുണ്ട്. അതോടൊപ്പം തന്നെ പാടിയിരിക്കുന്നവരെല്ലാം തന്നെ ഇതിനകത്ത് ഞാൻ പണ്ട് എഴുതാറുള്ളത് പോലുള്ള ഒരു പാട്ടുണ്ട്, രണ്ട് പാട്ടുണ്ടായിരുന്നു. അതൊരു പാട്ട് ചില പ്രത്യേക സാഹചര്യങ്ങളിൽ മാറ്റി വയ്ക്കേണ്ടി വന്നു. അപ്പൊ അതുകൊണ്ട് അതുപോലെ തന്നെ പിന്നെ ബാക്കി ഇതിനകത്തുള്ള ഓരോ സാങ്കേതിക വിഭാഗം കൈകാര്യം ചെയ്യുന്നവരായാലും അതുപോലെ തന്നെ ഇങ്ങനെ മറ്റ് ആക്ടേഴ്സുണ്ട്, ശ്രുതി, എല്ലാവരും ഒന്നിനൊന്നിനും മെച്ചമായിട്ട് ഇതിനകത്ത് അഭിനയിച്ചിട്ടുണ്ടെന്ന് പറയാൻ ശ്രമിക്കുമായിരുന്നു ഞാൻ. അപ്പൊ അതുകൊണ്ട് എല്ലാ അതിനകത്ത് ഈ പറഞ്ഞ പോലെ ഇപ്പൊ നമ്മൾ പറഞ്ഞല്ലോ എൻ്റെ ഈ RR ആയാലും മറ്റുള്ള അതുപോലെ എല്ലാം ഒന്നിനൊന്നിന് മെച്ചപ്പെട്ട രീതിയിൽ അവര് ചെയ്തിട്ടുണ്ട്. അപ്പോൾ എനിക്ക് അതുകൊണ്ട് മാത്രം എനിക്ക് അതിനെ പിന്നെ നമ്മുടെ ഈ മാറ്റി വെച്ചു എന്ന് പറയുന്നത് രണ്ട് കാരണമാണ്. ഒന്ന് വയനാട് ദുരന്തം, പിന്നെ സത്യം പറഞ്ഞാൽ ഞാൻ ഒന്ന് മറിഞ്ഞു പോയി.
മറിഞ്ഞു വീണു. അതുകൊണ്ടിപ്പോ ഈ പറഞ്ഞ പോലെ മറിഞ്ഞു വീണ സമയത്ത് ആരോടും പറയാൻ അത്ര ബുദ്ധിമുട്ടാണ്. പക്ഷെ ഇപ്പോൾ എല്ലാം ഒരു നോർമൽ ആയതുകൊണ്ട് ഇപ്പോൾ പറയാനൊരു സന്തോഷമുണ്ട്. അതായിരുന്നു എൻ്റെ മെയിൻ കാര്യം. അപ്പൊ അന്നത് പിന്നെ എന്താ പറയുന്നത്, റിലീസ് ചെയ്യരുത് എന്നെന്തോ ഒരു ഉൾവിളി എവിടെ നിന്നോ ഉണ്ടായതിന്റെ പേരിലായിരിക്കണം അതിങ്ങനെ സംഭവിച്ചത്. അപ്പൊ അതുകൊണ്ട് ഇപ്പൊ നിതിൻ തന്നെ പേര് ചോദിച്ചത് എനിക്കിതിനെക്കുറിച്ച് യാതൊരു ഇതും ആശങ്കയുമില്ല.
നിബി.
പിന്നെ ഞാൻ പറഞ്ഞല്ലോ, നമ്മൾ കർമ്മം ചെയ്യുക നമ്മുടെ ലക്ഷ്യം, കർമ്മഫലം തരും ഈശ്വരനല്ലോ എന്നുള്ളത്. അതിലും ഞാൻ വിശ്വസിക്കുന്നവനാണ്. അതുകൊണ്ട് എനിക്ക് അതിനെക്കുറിച്ച് യാതൊരു പറയില്ല.
ഇപ്പൊ സാറിന്റെ ഒരു കോൺട്രിബ്യൂഷൻ 90s കിഡ്സിനെ സംബന്ധിച്ചിടത്തോളം ഭയങ്കര വലിയ ഇമ്പോർട്ടന്റ് ആണ്. ഞങ്ങളുടെയൊക്കെ ചൈൽഡ്ഹുഡ് ഓസമാക്കിയതിൽ സാറിന് വലിയ പങ്കുണ്ട്. സാറിന്റെ നിനക്കായി, എനിക്കായി, ഓർമ്മയ്ക്കായി, ഞങ്ങള് അപ്പോ
എനിക്കേ അല്ല, നിനക്കായി, നിനക്കായി ആദ്യമായി ഓർമ്മയ്ക്കായി സ്വന്തം ഇനിയെന്നും എന്നെന്നും.
അപ്പോ
ഇതാണ്
സാർ, ഇപ്പോഴും നമുക്ക് അതിനുള്ളൊരു സ്കോപ്പ് ഉണ്ടോ? അങ്ങനെ ഭയങ്കര പ്യുവർ ആയിട്ടുള്ള ലവ് പറയുന്ന ആൽബംസ് അല്ലെങ്കിൽ മ്യൂസിക്കൽ വീഡിയോസ്, അതിന് സ്കോപ്പ് ഉണ്ടോ?
സ്നേഹം എന്ന് പറയുന്നത് എപ്പോഴും വിലയുള്ളതല്ലേ. സ്നേഹം എന്ന് പറയുന്നത് ഒരു ഇത്. പക്ഷേ നമുക്ക് അന്നത്തെ പോലെ ഇതുപോലെ ആൽബങ്ങളായി ഒരു പക്ഷേ റിലീസ് ചെയ്യാൻ പറ്റില്ലെന്ന് വരാം. കാരണം ഇപ്പോൾ ഒരു പാട്ടായിരിക്കും ചിലപ്പോൾ നമ്മൾ ചെയ്യുന്നത്, അത് വിഷ്വലൈസ് ചെയ്യുന്നു, അത് യൂട്യൂബിലിടുന്നു, അങ്ങനെയാണല്ലോ ഇപ്പോഴും. അതായിരിക്കും. അല്ലാതെ നമുക്കൊരു ആൽബം പോലെ 7, 8, 9 പാട്ടുകളൊക്കെ മുൻപത്തെ പോലെ അങ്ങനെ ഉണ്ടാവില്ല.
ഈ ചിത്തിനിയിൽ ഇപ്പൊ പാട്ടുകൾ എഴുതുന്ന സമയത്ത് ഇപ്പത്തെ ആളുകൾക്ക് എന്താ ഇഷ്ടാവുക? ഇപ്പൊ ഒരു പാട്ട് എഴുതുമ്പോ ഇപ്പൊ ഒരു ഹുക്ക് ലൈൻ വേണം. എന്തെങ്കിലും പാട്ടിലൊരു ആളുകൾ പാടിക്കൊണ്ടിരിക്കുന്ന ഒരു ഹുക്ക് ലൈൻ, ഇപ്പൊ ആദരാഞ്ജലികൾ നേടുന്നു എന്നൊക്കെ പറയുന്ന ഒരു ഹുക്ക് ലൈൻ വേണോ, അല്ലെങ്കിൽ നമ്മുടെ ഓൾഡ് സ്കൂളിൽ തന്നെ പോകണോ? ഇപ്പോഴും 90s പാട്ടുകൾക്ക് ഒരു സെപ്പറേറ്റ് ഫാൻ ബേസ് ഉണ്ട്. സാർ എന്താ മനസ്സിൽ വിചാരിക്കും?
അല്ല, അങ്ങനൊന്നുമില്ല. അപ്പം നമ്മളൊരു ഒരു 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 പാട്ടിൻ്റെ ലിറിക്സിന്, അതിൻ്റെ മ്യൂസിക്കിന്, അതിൻ്റെ സിറ്റുവേഷന്, ഇതിന് എന്താണോ ഇണങ്ങുന്നത് അതായിരിക്കും നമ്മൾ ചെയ്യുന്നത്. അതിൽ ഈ പഴമയും പുതുമയൊന്നും ഉണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. എവിടെ പുതുമ ആവശ്യമുണ്ടോ അവിടെ നമ്മൾ പുതുമ ചെയ്യുന്നുണ്ട്. ഈ പഴമയും പുതുമ എന്ന് നമുക്കൊന്നും പറയാൻ പറ്റില്ല. അച്ഛനെ ഇപ്പോഴും അച്ഛൻ അമ്മയെ അമ്മയെന്ന് വിളിക്കുന്നു. അപ്പോൾ നമുക്കത് മമ്മി എന്നൊക്കെ വിളിക്കുന്നത് പണ്ട് കൊണ്ട് ഇപ്പോഴും ഉണ്ട്. പക്ഷെ അതുകൊണ്ട് അമ്മ അമ്മ അങ്ങനെ അല്ലാതാവുന്നില്ലല്ലോ. അപ്പോൾ അതുകൊണ്ട് ആ ഒരു വ്യത്യാസം എനിക്ക് തോന്നുന്നില്ല. പിന്നെ ആസ്വാദനത്തിൻ്റെ ആണെന്നുണ്ടെങ്കിൽ പോലും എത്രയോ പഴയ സിനിമകൾ ഇപ്പോൾ പുതുതായിട്ട് വന്നപ്പോൾ ഈ ദേവദൂതനൊക്കെ ഇവിടെ വന്ന് വളരെ ഇത് ചെയ്തു. അപ്പോൾ പഴയതും പുതുമയെന്ന് പറയുന്നത് നമുക്ക് എന്നും നല്ലതും നമ്മൾ അല്ലെങ്കിൽ നല്ലതല്ലാത്തത് എന്ന ഒരു ഇത് രീതിയിലുള്ളതും എന്നും നമ്മളങ്ങനെ വേർതിരിച്ചിട്ടുണ്ട്. അത് ആ ഒരു വ്യത്യാസം എവിടെയും കാണുന്നുള്ളൂ.
കൂടുതൽ വീഡിയോസിനായി B4Blaze follow ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.